Hello friends, welcome to Ayinuz Kitchen. നമ്മൾ റമദാനൊക്കെ ആയിട്ട് നോമ്പൊക്കെ തുറന്നതിന് ശേഷം കൂടുതൽ ആൾക്കാരും എണ്ണക്കടികളാണല്ലേ കൂടുതലും യൂസ് ചെയ്യാറ്. പക്ഷെ നമ്മൾക്കത് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ നമ്മൾ എണ്ണക്കടികൾ കൂടുതൽ കഴിക്കുന്നത്. എങ്കിലും നമുക്ക് എന്താണ് അതിനോടൊരു പ്രത്യേക പ്രിയമാണ്. നമ്മളിപ്പോൾ റെഡിയാക്കി എടുക്കാൻ പോകുന്നത് ഏത്തപ്പഴം ഉപയോഗിച്ചിട്ട്, നല്ല പഴുത്ത ഏത്തപ്പഴം ഉപയോഗിച്ചിട്ട് നമുക്ക് ആവിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ചായയുടെ ഒപ്പവും അതുപോലെ തന്നെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. കാരണം ഹെൽത്തിയാണ്. അപ്പം നമുക്ക് നോമ്പൊക്കെ തുറന്നിട്ട് ഇതുപോലുള്ള ഐറ്റംസ് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിനൊരു എന്താ, നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ മനസ്സിന്റെ ഒരു വിമിഷ്ടം ഉണ്ടല്ലോ, അതങ്ങ് മാറിക്കിട്ടും കേട്ടോ. കാരണം നമ്മൾക്കാണെങ്കിൽ ഈ എണ്ണക്കടികൾ അങ്ങോട്ട് ഒഴിച്ചു നിർത്താനും പറ്റൂല. പക്ഷെ ഹെൽത്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്താണ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല. പക്ഷെ നമ്മൾക്ക് ഇതുപോലെ ആവിയിൽ വേവിച്ചെടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരുപാട് INGREDIENTS ഒന്നും ആവശ്യമില്ല, എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോയി നോക്കാം. നമ്മളിതിനായിട്ട് നാല് INGREDIENTS ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്ന് നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് തേങ്ങ തിരുമ്മിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പൊ നമ്മൾ ഈ ശർക്കര മുക്കാൽ കപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അത്രയത്തിന് വെള്ളം ആവശ്യം, ശർക്കരയ്ക്ക് വേണ്ടി ഇപ്പം അത്രയും വെള്ളം ആവശ്യമുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് വഴിയെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മളിപ്പം ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അതിനായിട്ട് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നത് തെറ്റില്ല കേട്ടോ. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് വരെയൊക്കെ നമുക്ക് ഈ ഒരു ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇതൊന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കതിൽ ആ ഒരു എന്താണ് ആ ഒരു പെർഫെക്റ്റ് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു നോമ്പ് ടൈമിലൊക്കെ ഉറപ്പായിട്ടും എല്ലാവരുടെയും വീട്ടിലും ഈ ഏത്തപ്പഴമൊക്കെ എന്തായാലും പഴുത്തിങ്ങനെ ഇരിപ്പുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴി നമ്മളങ്ങനെ നോമ്പ് തുറന്നിട്ട് ഒരുപാട് കഴിക്കാനും പറ്റൂല. ആ ഒരു ടൈമിൽ നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ എന്തായാലും ഇങ്ങനെ സ്റ്റോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ നോമ്പ് തുറക്കാനായിട്ട് സ്നാക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഏത്തപ്പഴത്തിന് നല്ല മധുരമുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കാര്യം സ്കിപ്പ് ചെയ്ത് വിടാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുക്കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ഇതിനൊപ്പം തന്നെ ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ അതിന് മുന്നേട്ട് ഇത് നന്നായിട്ട് വഴണ്ടി കിട്ടിയതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്.
അപ്പൊ നമ്മളിവിടെ ആദ്യം മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള നമ്മളുടെ ശർക്കര ഞാൻ അരിച്ച് ഇവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ ഏത്തപ്പഴം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങയും കിട്ടുന്ന ഒന്ന് എന്താണ് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനം ഇതിന്റെ ഒരു എന്താണ് മിക്സ് റെഡിയാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ അത് എല്ലാം കൂടി ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും ആകെ കുറച്ചായിട്ടുണ്ട് അല്ലേ. അപ്പം നല്ലതായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നേരത്തെ അളന്ന് വെച്ചിട്ടുള്ള ഗോതമ്പാവ് നമ്മുടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, അതുകൂടി ഒഴിച്ചു കൊടുത്ത് വേണം നമുക്കിനി ഇത് ഇളക്കിയെടുക്കാൻ. നമ്മൾ ചെറിയ ചൂടോടി തന്നെ ചേർത്ത് ഇളക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടോടി തന്നെ നമുക്ക് ഒഴിച്ചിളക്കി കൊടുക്കാം. അപ്പൊ ഇളക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് കട്ടിയായിട്ട് ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ അരക്കപ്പ് വെള്ളം എടുത്തിട്ട് ഞാൻ ആ അരക്കപ്പിന്റെ മുക്കാൽ ഭാഗം മാത്രമേ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പം ബാക്കി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവസാനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഏത്തപ്പഴത്തിന്റെയും തേങ്ങയുടെയും മിക്സും കൂടെ ചേർത്ത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി അന്നേരം ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, കുറച്ച് തിക്കാണ് ബാറ്റർ. അപ്പൊ നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ്. അതായത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേനും നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിക്കോളും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരുപാട് ടൈമൊന്നും ഇതിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട്ടിൽ എന്തായാലും ഈ ഒരു നോമ്പിന് പ്രിപ്പയർ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുപോകണ്ട കേട്ടോ. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഈ ഒരു ടൈമിലാണ് ഏലക്ക എന്താണ് ചതച്ചിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബനാനയുടെ ആ ഒരു മിക്സ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇപ്പം നമ്മളൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ കേക്ക് ടിൻ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ വീട്ടിൽ വട്ടത്തിലുള്ള പ്ലേറ്റ്സ്, അതായത് സ്റ്റീൽ പ്ലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി. എൻ്റെ അടുത്ത് അതില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ടിൻ യൂസ് ചെയ്തത്. അതുപോലെ തന്നെ ഇതുപോലെ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വാഴയില ഒന്ന് വെട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റ് റൗണ്ട് ആയിട്ട് വാഴയില ഇട്ടിട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എണ്ണയോ ഓയിലോ സ്പ്രെ എണ്ണയോ അതുപോലെ തന്നെ നെയ്യോ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് തന്നെ ഈ ഒരു എന്താണ് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് വെറുതെ കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിലും കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇഡലി തട്ടാണ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് നല്ല ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ഈ ഒരു സംഭവം നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇത് നമ്മുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നല്ല സെറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ.
ഇപ്പം നമ്മൾ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പം ഏകദേശം നല്ല സെറ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനുള്ളിൽ ആവിവെള്ളം വീഴുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫോയിൽ പേപ്പർ എന്തെങ്കിലും കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതെടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് ചൂടാറുന്ന ടൈമിൽ സൈഡിൽ നൈഫ് കൊണ്ടൊന്ന് എന്താണ് ഒന്ന് ഇടയ്ക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ടുപോരും, കാരണം നമ്മൾ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഴയുടെ ഇല വെട്ടി വെച്ച് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഇതിനകത്ത് ഏത്തപ്പഴമൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിന്റെ ആ ഒരു മധുരം, അതുപോലെ അതിന്റെ ആ ഒരു ടേസ്റ്റ്, അതുപോലെ തന്നെ ഇതിൽ തേങ്ങയൊക്കെ ഒരുപാട് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് ടൈമിൽ നമുക്ക് എണ്ണയൊന്നും യൂസ് ചെയ്യാതെ ആവിയിൽ വേവിച്ച നല്ല അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിപ്പം പ്രിപ്പയർ ചെയ്താലും കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് നോമ്പില്ലാത്ത ടൈമിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ചായക്കൊപ്പം കൊടുക്കാനോ ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ട് ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നിങ്ങൾ പറയുന്ന ഫീഡ്ബാക്കാണ് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാവുന്നത് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും ഫീഡ്ബാക്കായിട്ട് പറയണം. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹെൽത്തി സ്നാക്കാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഈ പൊരുപ്പ്, അതായത് എണ്ണക്കടികൾ മാത്രം ഉപയോഗിക്കാതെ ഇതുപോലെ നമുക്ക് ട്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരെ ബൈ.